ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു Day my life ആട്ടോ. അതായത് നമ്മൾ രാവിലെ തന്നെ നീച്ചപ്പത്തിന് ഒരാൾ നമ്മളെ പെരീക്ക് എത്തിക്കണം. ആൾ കുറച്ച് സാധനങ്ങളൊക്കെ കെട്ടിപ്പൊറിക്കാണ് കൊണ്ടുവന്നിരിക്കണേ. അപ്പോൾ ആളിവിടെ ഉമ്മാന്റെ ഉമ്മമാന്റെ അടുത്തുണ്ട്, അവനോട് കുത്തിരിക്കുന്നുണ്ട്.
അവിടെ ഇരിക്കണുണ്ട്. കുറേ നാളായിട്ട് നിങ്ങളെല്ലാരും പറയണത് Day my life ചെയ്യൂ, Day my life ചെയ്യൂന്ന്. അതുകൊണ്ടാണ് നമ്മളിത് ചെയ്തത്.
അതെ.
വരുന്നുണ്ട്. ആ, എന്നാ എന്താണ് സംഭവം? ഇതെന്താ കറുത്തിട്ട് അല്ലേ? അതെ.
ഒക്കെ പറത്തിട്ടാണ്ട് എന്താണ് സംഭവം? എന്താണ്?
ഗിഫ്റ്റ് കൊണ്ടുവന്നു.
എന്നിട്ട് ഗിഫ്റ്റ് എവിടെ?
ഇവിടെ എന്താ അറിയോ, കൊറേ കാലായി എന്നെ വിളിച്ചാണ്ട് പറയണേ. അതായത് ഓള് ക്രാഫ്റ്റിന്റെ പരിപാടിയാണ്.
ഉം.
അപ്പോ ഇത് ഞാൻ കൊണ്ടുവന്ന് തരട്ടെ, കൊണ്ടുവന്ന് തരട്ടെ, ഒരു 4 മാസമായിട്ടാണ് എന്റെ പിന്നാലെ നടക്കണത്, ഇത് കൊണ്ടുവന്ന് തരട്ടെ വിചാരിച്ചിട്ട്. ആ ടൈമിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കണ തിരക്കിലാക്കിയത്.
ഉം.
എന്നിട്ട് കൊറേ കാലം ചെയ്തിട്ട് അവസാനം ഒറ്റ പോക്ക്, ഒറ്റ പോരലാണ്. രാവിലെ ചോദ്യത്തിനാക്കണ ഇവിടെ എത്തിക്കണ ആള് സാധനം കൊണ്ടാണ് പോകുന്നുണ്ട്.
അപ്പൊ ഉമ്മാക്ക് എവിടുന്ന് ഓളെ കിട്ടിയ?
ഞാൻ ഷിഫിന്റെ അടുത്ത് പോയിങ്ങാട് വന്നപ്പോ ഒരു താത്താനോട് വർത്താൻ പറഞ്ഞിക്കാണേ, ഫസലുവിന്റെ ഉമ്മല്ലേ? അതാ കേറിക്കോളിയായിരുന്നു.
ഏ,
നേരെ പോരേക്ക് അവിടുന്ന് എടുത്ത് പോകുന്നുണ്ട്.
അല്ല, ഇജ്ജ് ഇതിനായിട്ട് ഇങ്ങോട്ട് പോന്നാണിയോ?
ആ, പിന്നെ രാവിലെ വിളിച്ചു, ഞാൻ വരുന്നുണ്ട്, ഞാൻ ഉറക്കത്തിലാണ്.
ഏ, അപ്പൊ ഇജ്ജ് വിളിച്ചീനോ? ഏ,
ആ നീച്ചോന്ന് ഞാൻ പല്ല് വെച്ചിട്ട് കേറി വരുന്നേ.
അല്ല, ഉമ്മമാക്ക് എന്താ പറയാല്ലേ?
എന്താ പറയുക, ഞങ്ങൾ കയറി വരുമ്പോഴൊക്കെ അങ്ങനെ തന്നെ.
ഉമ്മമാക്ക് ഇവിടെ ഒട്ടുപാലി അടിയോ അങ്ങനെ എന്തോ പണിയാണ്, ഡബിൾ ഷീറ്റിന്റെ അടിയോ.
ആ ആ ഇവിടെ ഒട്ടുകാലം എന്തൊക്കെ ഉണക്കണൊക്കെ പരിപാടിയാണ്.
കേറി വന്നപ്പോ തന്നെ ആകെ മണപ്പിച്ച് ഇതാക്കിക്കണ്.
ഓള് എന്തോ സംഭവം പൊറിക്കാണ് കൊണ്ടുവന്നെ.
അതെ ഗൈസ്,
എന്തോ സാധനം നോക്കാം, എന്താ ഏറ്റി പോന്നിക്കണ്.
ഓള് കാര്യമായിട്ട് എന്തോ ഏറ്റി പൊറുക്കി വന്നിക്കണ്.
വാവ്, ഇത് അവിടെ രണ്ടാളെ കയ്യിലാണ്ട് ഏൽപ്പിച്ചളാ.
എന്നാ പൊട്ടിച്ചു കൊടുത്തോ? പൊട്ടിച്ചെന്റെ പോ.
ഇവര് പൊട്ടിച്ചട്ടെ.
രണ്ടാള് രണ്ട് ഭാഗത്തുനിന്നാണ് പൊട്ടിച്ചോളി. എന്താക്കിയാ മമ്മ? അയ്യവാ, അയ്യോ അടിപൊളി.
ഞാൻ പറഞ്ഞു
എങ്ങനെയുണ്ട് മമ്മ?
ഉഷാറുണ്ട്, എല്ലാം കേൾക്കും.
അയ്യോ അടിപൊളിയല്ലേ? Thank you, thank you.
വേറെ ഫോട്ടോ തരായിട്ടില്ലേ?
ആണോ? വാ, അത് രസമുണ്ട്. നോക്കിയാ ഇങ്ങോട്ട് തിരിഞ്ഞാണി, ഇങ്ങോട്ട്
നോക്കാൻ വെച്ചിട്ടാ
ഉമ്മമാക്കോട്ട് നോക്കി മാമ.
തിരിച്ചാണി മാമ. അയ്യോ അടിപൊളി.
നല്ല രസമുണ്ടല്ലോ ഡിസൈനൊക്കെ.
ഗൈസ് എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഇതൊക്കെ ചോട് നീ ഫോട്ടോസ് സംഘടിപ്പിച്ചേ
ഇതൊക്കെ ഓരോരുത്തർ
വിചാരിച്ചത്
ആണോ? ഞാൻ എന്താ വെച്ചെന്തിന് ആണോ?
കൊറേ മുന്നേ
4 മാസമായില്ല എന്നോട്
ആ മറ്റേ
ഞാനും മറന്നതാണ്, മറന്നതാണ്.
ചോദിച്ചിറക്കണേ. ആ
പൂച്ചനെ എടുത്തിക്കണോക്കാം. ഈ പൂച്ചക്കുട്ടിയാണ് ചത്ത പൂച്ചക്കുട്ടി.
ആ
ഔ, ഇപ്പൊ ഒരു ഓർമ്മയില്ലേ?
അതെ, നമ്മ സെറ്റ് ഫോട്ടോ ട്ടോ, ലുക്കായി. ആ അടുത്തവിടെ പൊട്ടിച്ചേൽ തുടങ്ങിക്കണേ. ജല്ലേ തേക്കിയതേ? എന്താണ്?
കുഞ്ഞു കുഞ്ഞു ഫോട്ടോ.
വാ, കുഞ്ഞു കുഞ്ഞു ഫോട്ടോസുകള്.
ആ പൂച്ചക്കുട്ടീനെ എടുത്തിക്കണൊക്കെ
ഗൈസ് എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
ഇങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ടല്ലോ.
കൊറേ
കുറച്ചല്ല, അത്യാവശ്യം നല്ല പണി ഉണ്ടാവും.
പിന്നെ പല മോഡലും ഉണ്ട്.
ഗൈസ് അങ്ങനെ നമ്മളെ ഫോട്ടോസ് ഇട്ടി നമ്മൾ ഈ സാധനം ഹാങ് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മളെ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ ടോട്ടൽ എത്ര ഫോട്ടോ ഉണ്ട്? 6 അല്ലേ? 6 ഫ്രെയിം. എങ്ങനെയുണ്ട് മമ്മ?
എണ്ണിയാ തീരാത്ത കൊറേ.
ആ അത് കൊറേ ചെറുതുണ്ടല്ലേ. എങ്ങനെയുണ്ട് മമ്മ ഫോട്ടോസ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാണ്.
മമ്മ എന്താ അവസ്ഥ?
അടിപൊളി.
സെറ്റല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഫ്രെയിമൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓളെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കട്ടോ. അപ്പോൾ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയേ. സെറ്റായി കൊടുക്കൂലേ ജി? ഓക്കെ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് ഓള് പോകുന്നു. ജി ഇനി അടുത്ത ഫ്രെയിമും കൊണ്ടുവാ.
പോണേ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. നിങ്ങളെ കുടിരിക്കല്ലേറുണ്ട് ഫ്രെയിം.
അതെ അതെ അതെ, നമ്മളെ പുതിയ പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ അമ്മമ്മ?
ആ ആ.
ഗൈസ്, അങ്ങനെ ആ കുട്ടി പോയിട്ടോ. ഇന്ന് അമ്മാക്കെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ ഒരു പെണ്ണിനെ കൊണ്ടാ വരുന്നേന്ന്.
എടാ ഇന്നോട് കേറിക്കോന്ന്.
ഞാൻ പല്ല് വെച്ചിട്ടില്ല, ട്രൗസർ പാന്റ് ഇട്ടിട്ടില്ല, ആണ്ട് മണ്ടനായിക്കണു.
ഞാൻ അവിടെ വലിയ കട ഞാൻ ഇറങ്ങിയാണ് വണ്ടി അവിടെ.
ഞാൻ ആ താത്താനോട് വർത്താനം പറഞ്ഞ ആണ്. അപ്പൊ ഇങ്ങനെ മുട്ടേറ്റ് കാലേറ്റ് വെജേന് എങ്ങോട്ടാ പോണ?
എന്നാലും ഒന്ന് വിളിച്ചൂടെ മോറ്റാ?
എടാ ഇന്നോട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് കേക്ക്.
ഞാൻ ഇമ്മാക്ക് അറിയണല്ലേ ഞങ്ങൾ ഇവിടെ എന്തേക്കാരം പരിപാടി.
മഴ വരുന്നുണ്ടോ?
നിങ്ങള് ഫസലൂന്റെ ഉമ്മല്ലേന്ന് ചോദിച്ചു ഇന്നോട്.
ഇല്ല. ആ
ആ എന്നാ കേറിക്കോളി പറഞ്ഞു.
അപ്പൊ ഉമ്മാക്കൊന്ന് വിളിച്ചൂടെ മോട്ടെ, ഒരു പെണ്ണങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞൂടെ?
എടാ ഇതിന്റെ ടൈം കിട്ടിയില്ല, കേറിക്കോളി പറഞ്ഞു, കേറി.
മഴ വരുന്നുണ്ടോ?
ഉമ്മ എന്താ ചായക്കെന്താ കടി?
എന്താ എന്താ പരിപാടി?
ചായ പോലും കുടിച്ചിട്ടില്ല.
എന്താ
ചായക്കെന്താ കടി?
ചായക്ക് എന്താ കുഴപ്പം?
ആ പൊറോട്ട എടുക്ക.
പൊറോട്ട? ഇന്നലെ വാങ്ങിയ പൊറോട്ട ഉണ്ട്. എന്താ പരിപാടി ഇന്ന്?
ഇന്നലെ നമ്മള് പൊറോട്ട എന്ത്?
ഇന്നലെ ഞാൻ തന്നു, ഇതൊന്നല്ല. എന്താ പരിപാടി എന്തെന്ന്?
ഒരു പരിപാടി ഇല്ല, Day my life അല്ലാത്ത പണി.
ആ തന്നെ ഇവിടെ പൊറാട്ട ഇതാണ്. പൊറാട്ട
ഇതെന്താ പാലിങ്ങനെ വെച്ചിക്കണ്?
പാലോ? ആ
ഇത് പാലിന്ന് വാങ്ങിയതാ ഗൈസ്. ഇത് ഫുള്ള് പൂച്ചാക്കളാ, പൂച്ചാക്കളല്ലേ?
കുഞ്ഞുങ്ങ കാണേ
ആ കുഞ്ഞു ഞാൻ തരാട്ടോ.
അതെ, കുഞ്ഞുങ്ങൾക്ക് അല്ലേ?
നിക്കടാ.
ഗൈസ്, ഇമ്മ ഇവിടെ പൊറാട്ട ചൂടാക്കിക്കൊണ്ടിരിക്കാണ്.
പാൽ ചായ ഉണ്ടാക്കട്ടോ.
നോക്ക്, ഇത് എത്ര? ഏതാ 1 ലിറ്റർ പാല്
ആകെ രണ്ട് പൊറാട്ട ഉണ്ട്. ഇതാണോ പൊറാട്ട?
നോക്കാം.
ആർക്കുള്ളതാ? ആർക്കും ഓനിക്കും എനിക്കൊന്നോ?
ഇതേ നോക്ക്, ആ 2 3
ആ
പൊറോട്ട ആകുമ്പോഴേ
പൂച്ച തള്ളാർക്കുണ്ട്.
ഉം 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 ഉം
കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കണല്ലേ, ഓർക്കും വേണം, ആ കുഞ്ഞുങ്ങൾക്കും വേണം.
വൈകുന്നേരം.
ഉം ഉം
അപ്പൊ അതിന് പാല് നാളെ രാവിലെ വരെ വേണ്ടേ?
അതോ ഒരു പാൽ ചായ നമുക്ക്.
ഓർക്കില്ല പാലാണ് ഇത്.
ഇമ്മായിമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നാളാവും. കാരണം സ്ലോ മോഷൻ ആക്കി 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 അത് അടുത്ത ആഴ്ച ആവും.
അതാണ് സ്ലോ മോഷൻ ആക്കി ആക്കി ആക്കി.
ആണോ?
അതുകൊണ്ട് നിങ്ങളിപ്പോ വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീഡിയോ അവസാനം വരെ ഉമ്മമാരെ ഡയലോഗ് കഴിഞ്ഞു കാണില്ല.
അപ്പൊ ഈ പാല് ആർക്കും തരൂല.
അല്ല ഈ ഒരൊറ്റ പൊറോട്ട കാണുമ്പോ പൊറോട്ട ഉണ്ടാക്കും.
പൊറാട്ട എന്താ പറഞ്ഞ?
അല്ല, നമ്മളെ കോഴി ഇപ്പൊ മുട്ടടലൊന്നും ഇല്ലേ? അല്ലെങ്കിൽ നല്ല ഇഷ്ടം പോലെ മുട്ട.
ആ അതാണ് ഇപ്പൊ ഞാൻ ചോദിച്ചത്. പൊരുന്തി കിടക്കാണല്ലോ.
അത് കൊണ്ടേക്കോ, രണ്ടാളും കൊണ്ടേക്കോ. ഇനി ഞാൻ കഞ്ഞിയെടുക്കാം.
ഒരു പൊറാട്ട എനക്ക്, ഒരു പൊറാട്ട ഇച്ചി.
രാവിലത്തെ ചായ കുടിച്ചിട്ടില്ല. രാവിലത്തെ ചായ നമ്മൾ കുടിക്കാൻ പോവാണ്.
അതെ,
നേരം ടൈം എത്രയായി? വൈകുന്നേരം 12 മണി, 1 മണി, എത്ര?
12:30.
12:30.
നമ്മൾ ലിമുവിന്റെ കൂടെ ഇട്ടത് ആണോ?
7 മണിക്ക് കൊടുത്താ
7 മണിക്ക് കൊടുത്താ പടച്ച റബ്ബേ.
അല്ലാ കൊടുക്ക.
എന്നാ ലിമുവിന് തീറ്റെടുത്തോളി. അപ്പൊ തന്നെ ഞങ്ങള് പെട്ടെന്ന് ചായ കുടിക്കട്ടെ ഗൈസ്.
അതെ, ചായ കുടിക്കട്ടെ ഗൈസ്. പൊറോട്ട മാത്രല്ല, കഞ്ഞി മമ്മ കൊണ്ടുവന്നിരിക്കണം
ഇത് ഇവിടെ ആക്കണം ഉമ്മ ആക്കണോടെ പൂച്ചക്കില്ലേ, അല്ല പൂച്ചക്കില്ല തത്തക്കില്ലേ ഈ സാധനം കലക്കി കൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി
തത്തക്കില്ലേ തീറ്റ.
ഗൈസ്. അങ്ങനെ ഇന്റെ ചായ കുടി കഴിഞ്ഞു. നമ്മളെ തത്തക്കുട്ടിക്ക് പൈച്ചിക്കണം കേട്ടോ. ലിമോ വലുതായി ജി? ലിമോയ് പൈച്ചിക്കണ എനിക്ക്? ലിമുക്കുട്ടിയെ പൈച്ചിക്കണ നോക്കട്ടെ. ആ ആ ആ ആ പൈച്ചിക്കണം പൈച്ചിക്കണം കേട്ടോ.
പൈസ 7 മണിക്ക് കൊടുത്തല്ലേ.
നമുക്കപ്പോ ഓൾക്ക് തീറ്റ കൊടുത്തിട്ട് കൊറേ പരിപാടി ഉണ്ട്. ഇനിയിപ്പോ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവല്ലേ. ലിമോ തിന്നട്ടോ.
ഇനിയിപ്പോ ഓൾക്ക് നേരെ തീറ്റ കൊടുത്തിട്ട് വേണം നമുക്ക് നേരെ സാധനങ്ങൾ വാങ്ങാണ്ട്. സാധനങ്ങളൊന്നുമില്ലല്ലോ അമ്മ പെരിയില്. സാധനങ്ങൾ വാങ്ങാൻ പോണം.
അപ്പോ ഞമ്മക്ക് കൊണ്ടുപോയി മറിച്ച് വെക്കാല്ലോ ഒട്ടുപാല്. മമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ മമ്മ?
ഇതാ ഒട്ടുവാല്.
ഇതാണ് ആ മണത്തീനിയത്.
ഒട്ടുപാലല്ലേ?
മത്തിനെ ചാക്കൂലി.
ഇതാ ചാക്കിലിത് കൊള്ളുവോ?
അയ്യോ, കൊള്ളാം.
ഗൈസ്, ഇത് എത്ര കാലത്തിന് മമ്മ അത്?
ഇതിപ്പോ നമ്മള് കൊറേ മുമ്പ് ഒരിക്കൽ കൊണ്ടിങ്ങാണ്ട് കുറച്ച് വെച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നത്തെ നമുക്ക്.
ആ, ഏകദേശം ഒരു 6 മാസം.
6 മാസോ?
ആ,
ഞങ്ങൾക്കുണ്ടല്ലോ ഡബറുണ്ട്. എത്ര ഡബറുണ്ട് നമുക്ക്?
10 ഡബറ്.
10 ഡബറുണ്ട്. പക്ഷേ 10 ഡബർ അങ്ങനെയല്ല,
അതിൽ എത്ര എണ്ണത്തിനാ പാലിട്ടണേ?
10-നും പാല്.
10 ഡബർ വന്ന് നമുക്ക് ഷീറ്റ് കിട്ടലില്ല.
10-ന് പാലുണ്ട്.
നമുക്ക് ഒട്ടുപാലല്ലേ കിട്ടല്?
ഒട്ടുപാല ആക്കലല്ലേ നമ്മള്?
ഒട്ടുപാലാക്കലാണ്. കാരണം ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുതലാവൂല.
ദിവസം വിട്ടു അങ്ങനെ അതൊന്നല്ല, ആഴ്ചയിൽ ഒരു ലീവുള്ളൂ.
ആഴ്ചയിൽ ഒരു ലീവുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഞങ്ങള് ഡബർ വെട്ടലുണ്ട്.
അതെ,
ഞങ്ങളല്ല വല്യമ്മ. പക്ഷേ ഉണ്ടല്ലോ, ദിവസം ദിവസം കൂടുമ്പോ ഇതൊന്നും ഒന്ന് മിസ്സാവും. കാരണം ഒരു പൂച്ച ഉണ്ട്. ആ പൂച്ച അതിൽ ഓരോന്ന് എടുത്തുകൊണ്ടോ,
അത് കടിച്ചോണ്ടോ?
ഇതിപ്പോ പാട്ടച്ചോണ്ടതൊക്കെ മാറുന്നതാ ഞാന് ആ ചാക്കിന്റെ അടിയിൽ ആ ഓലക്കെട്ടിന്റെ ഒക്കെ
ആണോ? ആണോ? അത് കടിച്ചോണ്ടിട്ട്
അങ്ങനെ ഒന്ന് എടുത്തുകൊണ്ടോ. അവിടെ ഇത് ഒച്ച നടക്കണോണ്ടേ ഒരു ഇതും കേൾക്കില്ല.
എന്താ അറിയോ, താഴെ പെരപ്പണിന്റെ എന്തോ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്.
ഉമ്മാ, ഇതിന്റെ മണാണെങ്കിലും സഹിച്ചാനും പറ്റൂല.
ഒട്ടാല് പിന്നെ മുല്ലപ്പൂവിന്റെ എന്തുണ്ടാവോ മാനെ?
ഇത്
ഇത് കൊടുക്കാൻ മാറ്റി ഒരുങ്ങിയാണ്ടൊക്കെ.
അല്ലാ, അതൊക്കെ പൂത്തിക്കണല്ലോ.
അത് കുഴപ്പമില്ല, പൂത്തതായാലും എന്തായാലും ഒട്ടുകാലല്ലേ, ഓലെടുത്തോളൂ. വല്യമ്മ പറഞ്ഞ എന്താ അറിയോ, 20 ഡബർ വെച്ചതാണ്, അതിലിപ്പോ ആകെ 10 ഉള്ളൂ.
ആ
ബാക്കി 10 എന്തൊക്കെയായി പോയി.
ആ കെട്ട അത് കൊണ്ടടക്ക്.
ഒന്ന് അടുക്കളയ്ക്ക് അത് കൊണ്ടേക്കണേ ആ പൂച്ചക്കുട്ടി.
ആ എന്താണ്
അതിനാ ഞാനുണ്ടല്ലോ.
ഒരു
ഡേ,
ആ പൂച്ചക്കുട്ടി ഉണ്ടിക്കണോ?
ഒട്ടുപാല് ആ പൂച്ചക്കുട്ടിയെ.
ആ പൂച്ചക്കുട്ടി എന്താ കാട്ടണ നോക്കട്ടെ. ആ ഒട്ടുപാലി കടിച്ചോണ്ടോ ആ പൂച്ചക്കുട്ടി. എന്നിട്ട് ആ ഒട്ടുപാലിയും കടിച്ചു പറിച്ച് അങ്ങനെ കുത്തിരിക്കും. അതിന്റെ പുതിയ വല്ല ഇറച്ചി എന്തെങ്കിലും കേൾക്കിയായിരുന്ന. ഒട്ടുപാലി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ആളെ കാണാനല്ല. ആളെവിടെ? ഒട്ടുപാലി കെട്ടി, പക്ഷെ ആളെ കിട്ടിയില്ല. ആള് മിന്നിക്കണ്ടോ. ഇത് കടിച്ചോണ്ട് ഞാൻ ഇട്ടിട്ട് സാധനം എടുത്താണ്ട് ഒന്നര കാലുണ്ട് ഏറ്റി ഏറ്റി മുമ്പ് കഴിച്ചിരുന്നു.
പൊടിയാകുമോ?
അതാ ആ ഗൈസ്, നമ്മളെ ഓട്ടോറിക്ഷ താഴെ എത്തിക്കണ് ഗൈസ്. അപ്പൊ നമ്മളെന്നാ നേരെ പോയോക്കട്ടെ. വരുമല്ലേ ഇറങ്ങി. ഒന്നാമത് ആ താഴെ പെരപ്പണി നടക്കണോണ്ട് സൗണ്ട് ഞങ്ങൾ പറയുന്ന കേക്കുണ്ടോന്ന് തന്നെ അറിയില്ല കേട്ടോ. ഭയങ്കര സൗണ്ടാണ്
ഗായ്സ്, ഈ സാധനത്തിന് സൗണ്ടാണ്, പെരും സൗണ്ടാണ്. അതിനൊന്നും കേൾക്കില്ല.
ഗൈസ്. നമ്മള് നേരെ എന്നാ ആദ്യം ഒട്ടുപാലി വിൽക്കാൻ വേണ്ടി പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇറങ്ങി മമ്മ, ഇറങ്ങി ഇറങ്ങി വാടാ.
അങ്ങനെ ഗായ്സ്, വലിയ 6 മാസം കൊണ്ട് ഇരുന്നും കടന്നൊക്കെ ഉണ്ടാക്കി ഒട്ടുപാലി നമ്മൾ വിൽക്കാൻ പോവാണ്.
അതെ.
കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി അല്ലേ? കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കുക വലിയമാക്ക്.
എന്താ വില?
തുടങ്ങി വല്യമ്മ
ആ
എന്താ അല്ലാന്ന് കൊടുക്കി കൊടുക്കി.
വല്യമ്മ ഒറ്റക്ക് നയിച്ചുണ്ടാക്കിയാണത്.
നല്ല പിന്നെ
സമ്മതിക്കണം കേട്ടോ വല്യമ്മാനെ. ഈ വയസ്സാം കാലത്ത് ഡബ്ബർ വെട്ടി
ആ നല്ല പിന്നെ
ഇതെങ്ങനെ ഇങ്ങനെ ഒട്ടണേന്ന്
പാലെടുത്ത് ഉണക്കി. ഇതിന് വല്ലതും അറിയേണ്ട ആവശ്യമുണ്ടോ?
ഒട്ടുപോലാക്കി പൂച്ചക്ക് പാലെടുത്ത് കിടക്ക.
ഒന്നും അറിയില്ല.
ഇങ്ങനെ കണ്ടുക്കണോ?
എത്ര കിലോ ഉണ്ടാക്കാം? 22?
22.5 കിലോ ഉമ്മ ഉണ്ടാക്കിയറിയോ? ഉമ്മമാന്റെ അത്ര വെയിറ്റ് ഉണ്ടാക്കിയത്.
22 കിലോ ഉണ്ട്. എന്താടാ ഉമ്മമാനെ അങ്ങനെ? കിലോന് എത്രയാക്കാ? കിലോന് എത്രയാ? 120.
കിലോ 120 ആണെങ്കിൽ ഉമ്മ കുറച്ച് സംഖ്യ ഉണ്ടാക്കുക.
അമ്മ കുറച്ച് ഉണ്ടാക്കാം.
വല്യമാന്റെ ഈ മാസത്തെ വരുമാനം
ഈ മാസത്തോ 6 മാസത്തെ വരുമാനം? 6 മാസത്തെ വരുമാനം.
6 മാസത്തെ വരുമാനം 2700 റുപ്യ.
ഏയ് അങ്ങനെ നമുക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ അമ്മമ്മ ഉണ്ടാക്കി ഇല്ല മമ്മ? അയിമ തൊട്ട കജ്ജ് കിട്ടുന്ന പറഞ്ഞാണ് മമ്മ. പോവല്ലേ നമ്മളിനി നേരെ എടുക്കാം.
ഈ സാധനം വാങ്ങണം, മെഡിക്കൽ സ്റ്റോറിൽ പോകണം.
കൊറേ പരിപാടി ഉണ്ടല്ലേ? പോവല്ലേ അമ്മ? ഇവിടെ പോവല്ലേ? അങ്ങനെ നമ്മളിവിടെ കടയിലെത്തിയിട്ടുണ്ട് സാധനങ്ങൾ വാങ്ങാൻ. നമ്മി മമ്മ ഇറങ്ങി വരി, സാധനങ്ങൾ വാങ്ങാൻ വേഗം. ഇമ്മയും മമ്മിയും കൂടി എന്നാലേ അതിനുള്ളിൽ കയറിയാണ് സാധനങ്ങൾ വാങ്ങിക്കളി. ഞങ്ങൾ പോയാണ്ട് ഇറച്ചി വാങ്ങിയിട്ട് വരാം അല്ല മോണ്ട?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നിങ്ങൾ പറഞ്ഞിനി ഞാൻ അർജന്റ് കൂട്ടി, ഞാൻ അർജന്റ് കൂട്ടി. അർജന്റ് ഒന്നും കൂട്ടണില്ല. നിങ്ങൾ എന്താ വെച്ചാൽ വാങ്ങിക്കോളൂ. എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ എന്തായാലും ചെന്ന് വാങ്ങിക്കോളി, എന്നാ ഉള്ളിൽ കയറിക്കോളി.
ഗുളിക.
ഇത് ഗുളിക ഇതും വാങ്ങണ്ടോ? ആ എന്നാ ചെന്ന് അതിനുള്ളിൽ ചെന്നാലും സാധനങ്ങൾ വാങ്ങിക്കളി. നമുക്ക് ഇനി നേരെ ഇനി ഇറച്ചി വാങ്ങിയിട്ട് വരാം. ഇറച്ചിയും ഗുളികയും വാങ്ങിയിട്ട് വരാം.
ഉമ്മമാനെയും ഇമ്മാനെയും അവിടെ എന്താ സൂപ്പർ മാർക്കറ്റിൽ ഏൽപ്പിച്ചിക്കണ.
സാധനങ്ങൾ വാങ്ങാൻ നിർത്തിട്ട്
ഇനി എന്താണെന്നറിയില്ല. നമ്മൾ ചിക്കൻ അല്ല, പോത്ത് വാങ്ങാൻ വേണ്ടി വന്നിക്കാം.
ചിക്കനല്ല പോത്ത്,
പോത്ത് വാങ്ങണം. പിന്നെ എന്താണ്, പിന്നെ കൊറിയർ ഓഫീസിൽ കയറി കുറച്ച് സാധനങ്ങൾ കൊടുക്കാണ്ട്.
പിന്നെ ഗുളികയും വാങ്ങണം. നമ്മൾ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മെഡിസിനും വാങ്ങി. പിന്നെ ഉള്ളത് കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു സാധനം എടുക്കാണ്ടേനി, അതും വാങ്ങി. ഇനി നേരെ കൊടുക്കടാ.
നേരെ ആ കാണുന്നതിന്റെ ഉള്ളിൽ ഉമ്മി മമ്മി എന്താ കാട്ടി വെച്ചിക്കണേ നമുക്കറിയില്ല.
ആ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലുണ്ട്.
നമുക്ക് നേരെ അതിന്റെ ഉള്ളിൽ കയറണം. ഗൈസ്, ഇമ്മി മമ്മി അതിന്റെ ഉള്ളിൽ എന്ത് കാട്ടിക്കണേ നമുക്കറിയില്ല. നോക്കി നോക്കാം.
ഞാൻ പറയുമ്പോ ഈ വണ്ടി എടുത്തോ, ആവശ്യം ഉണ്ടാവും. എന്താണ് എന്താണ് എന്ത് സാധനം? എന്താ ഇതെന്താ?
ആ വണ്ടിയൊക്കെ അടട്ടെ സാധനം
നടക്ക്.
ഉമ്മമ്മ അവിടെ
ലിക്വിഡ്
എന്താണ് കൈതച്ചക്കല്ലേ?
മെയിനായിട്ട് ഉമ്മമാനെ നോക്കേണ്ടി വരും.
ഉമ്മമ്മടെ ഉമ്മമ്മ ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ.
ചിരിച്ചു കളിച്ചാണ് വന്നത്.
ഗുളിക കിട്ടി, ഗുളിക എന്ത്
അല്ല, കിലോ 1
അല്ല,
കിട്ടി, ഇറച്ചി കിട്ടി.
കിലോനെ വാങ്ങി, 1 കിലോനെ ഇറച്ചി അതുപോലെ.
മതിയല്ലോ അപ്പൊ.
എന്തൊക്കെ വാങ്ങാല്ലോ?
പച്ചക്കറി അങ്ങനെ
എന്തൊക്കെ?
വാങ്ങണ്ട.
ഇതൊക്കെ ഇത്രയും വാങ്ങി.
ഒക്കെ വാങ്ങിയിരിക്ക.
ഇവിടൊക്കെ വാങ്ങി സെറ്റ് ആയിക്കണ. അപ്പൊ ഇതിന് വാങ്ങാലൊക്കെ വാങ്ങി കഴിഞ്ഞ് കാത്ത് കണ്ട.
ഇല്ല, വാങ്ങണം.
ആ ഉമ്മയുടെ ബാർഗൈനിങ് ആണ് ഉമ്മ. ഇമ്മയും മമ്മിയും ബാർഗൈനിങ്ങില്ല. ഇമ്മയും മമ്മിയും ബാർഗൈനിങ്ങില്ല.
നടക്കുവോ ബാർഗൈൻ ചെയ്തിട്ട്?
എന്നാ
രണ്ടെണ്ണം കൂടി എടുത്താൽ
പെരുന്നാക്കുള്ള പർച്ചേസിംഗ് ഒക്കെ ഇപ്പൊ തന്നെ നടത്തുക.
ആന്ന് പെരുന്നാക്ക് ഇനി എത്ര ദിവസം ഉണ്ട്?
വെളുത്തുള്ളിക്ക്
ഏ
എവിടെ കഴിഞ്ഞില്ലേ?
എന്താ?
14 റുപ്യ 100-ന്.
ആ.
അതാ ഇഞ്ചി
വേറെന്തൊക്കെ വാങ്ങാല്ലേ ഇനി?
വാങ്ങാന്താ പച്ചക്കറീനെ
പച്ചക്കറിയാണ് മെയിൻ ആയിട്ട്. പച്ചക്കറി ഒന്നുമില്ലല്ലോ പേരില്.
ഈ ചെമ്മീൻ വാങ്ങിക്കളി.
അതാവശ്യം ഉണ്ടാവും.
ഇത് നമുക്ക് അരച്ചിട്ട് 2 പാക്കറ്റ് ആണല്ലേ, അരച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാം.
പച്ചമാങ്ങ കിട്ടണോടാ?
പച്ച വാങ്ങേ കണ്ടത് തോട്ടത്തിൽ നിന്ന് നിറച്ചാ.
ഗൈസ്, ചെമ്മീന് കുത്തിച്ചരച്ചിട്ട് ഉമ്മമാക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റും. ഉമ്മ ഉണ്ടാക്കി തരണോ?
എന്തായാലും പർച്ചേസിങ് ആയിട്ടെ പരുത്.
ഗൈസ്, ഞാൻ ബേജാറൊന്നും കൂട്ടിയിട്ടില്ല. ഉമ്മി ഉമ്മ സാവധാനം എല്ലാ സാധനങ്ങളും എടുത്തില്ലേ?
പൊറുക്കിക്കോട്ടുണ്ട്.
എടുത്തില്ലേ?
തൈരിട്ടോ?
തൈരോ?
ആ.
തൈരൊക്കെ എടുക്കാം. തൈര് എടുത്തോളി.
തൈര് എടുത്തിട്ടില്ലേ?
നമുക്ക് ഓറഞ്ച്, ഓറഞ്ച് അല്ലേ? എന്താ പിന്നെ പേര്?
ഫ്രൂട്ട്സ് ഇതാക്കണേ, മുസമ്പി.
ആപ്പിൾ എടുത്തോ?
എന്താ?
എടാ, ഒരു ഹോർലിക്സും കുപ്പി വാങ്ങാൻ.
ഹോർലിക്സും കുപ്പിയാ?
പറഞ്ഞൂടെ ഹോർലിക്സും?
അതന്നെ, എന്താ വേണ്ട വെച്ചാ പറയാ. ഹോർലിക്സും കുപ്പിയുടെ വരി. ഇതാക്കണേ ഹോർലിക്സ്. മമ്മാക്ക് ഏതാണ്ട് ഇതാ ഇവിടെ. ഏതാ വേണ്ടി ഇതാക്കണേ? അതിന് ഏതാണ്ട് വലിയ പൊട്ടുന്ന ഏതാണ് വേണ്ടി? ആ, അതെടുത്തല്ലേ, വലുതന്നെ ആയിക്കോട്ടെ. അത് കൈ പിടിച്ചോളി. വേറെ എന്തേലും വേണോ മമ്മ? വേറെ എന്തേലും വേണോ ഇനി?
ഇനിയൊന്നും വേണ്ട.
പറ, എന്തേലും പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി.
ഇനി എന്താ, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
പാലെന്തെങ്കിലും വാങ്ങിക്കണം.
പാലോ? ഓക്കെ.
അങ്ങനെ ഗൈസ്, പർച്ചേസിങ് കഴിഞ്ഞു. അവിടെ ബില്ലടിക്കണുണ്ട്.
ഇതാക്കണ സാധനങ്ങൾ നോക്കി ഇതാക്കണ്ടേ. ഇനി വേറെ എന്തേലും വാങ്ങണ്ടോ?
ഇത് അടിച്ചാൻ കൊടുത്തില്ലേ? എന്ത്?
എന്ത്?
പിന്നെ പേര്?
എന്താണ്?
ഒട്ടുപാല്. ആ പൈസ എവിടെ കൊടുക്കട്ടോ?
അടിച്ചെന്നെ മാമ.
എന്തല്ലേ വാരി പൊറുക്കി എടുത്തേക്ക്.
ആ, അങ്ങനെ ഇമ്മാനൊപ്പം പഠിച്ച ഇമ്മാന്റെ കൂട്ടുകാരത്തിനെ കണ്ട് അവിടെ വർത്താനം പറഞ്ഞിരിക്കാണ്.
ഇമ്മാനൊപ്പം പഠിച്ചാലൊക്കെ വലിയ വലിയ നിലയില്ല. ഇമ്മ ഇങ്ങനെ അതിൽ കൂടി നടന്നു.
ഇങ്ങനെ നടന്നു ഡബറും പൊറുക്കി പൂച്ചനെ കളിപ്പിച്ച്.
പൂച്ചനെയും കളിപ്പിച്ച് മറ്റേ വറകും പൊറുക്കി.
ഇങ്ങനെ അല്ലേ? എന്തായാലും ഇനി ഇവിടെ പരിപാടി ചെയ്യട്ടെ അല്ലേ? ഒരു സാധനം വാങ്ങിക്കണത് എന്താണ്? സൺസ്ക്രീമില്ലേ?
എത്ര?
അതാ വാങ്ങിക്കോളി. പുറത്ത് പോകുമ്പോ അല്ലേ, ഉമ്മാക്ക് വെളുത്തിട്ട് പാറാൻ വേണ്ടിട്ട് സൺസ്ക്രീം ഒക്കെ വാങ്ങിക്കണ്. ഉമ്മക്കാണോ ഒന്ന്? ഉമ്മയും കൂടി മാറിക്കോട്ടെ അല്ലേ? മറ്റേ കൂട്ടാനോട് വർത്താനം പറഞ്ഞിരിക്കണേ.
കുറവുള്ളടാ.
കുറവുള്ളല്ലേ? വെറും 2900 അല്ലേ?
എന്റെ അടുത്ത് 2000 ഉണ്ട്. അല്ലല്ല, ഉണ്ട്.
സാധനം വാങ്ങാൻ പോയില്ല.
ഇവിടുത്തെ ഇപ്പൊ കാല് പറഞ്ഞല്ലേ? താത്തേ.
അവിടെ കണ്ടില്ലേ, പൈസ ഉണ്ടാക്കിയ ആളാ അതാണ്.
ആ.
അതൊക്കെ ഒരു മൂലക്ക് ഇരിക്കും.
മൂലക്ക് മാറി കുത്തിരിക്കണേ.
ഏതാ വഴി? അത് ആ,
ഓക്കെ. അതെ.
റോഡായി.
ഇതെന്താ?
നമ്മളെ സാധനത്തിന്റെ ബില്ല്.
ഇത് ഇത്ര കുറഞ്ഞു പോയില്ലേ? ഞാൻ ഉദ്ദേശിച്ച ഒരു താഴെ വരെ മുട്ടണ സൈസിലാ.
കൂടി വരികയാണെങ്കിൽ അഞ്ചായി.
ആണോ?
അരി വാങ്ങിയില്ല.
അരി ഇല്ലുണ്ടോ? ആ, അപ്പൊ കുഴപ്പമില്ല.
അരി ഉണ്ട്. അരി കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം വാങ്ങിക്കണം.
ആ, പോലെ കൊണ്ട് റേസിംഗ് അടച്ചിട്ടാണ്. ഇതൊക്കെ പിടിച്ച് കുത്തിരിക്കണ്ട്. എന്താടാ പിടിച്ച് കുത്തിരിക്കണ? അത് ആയിക്കൊണ്ടേ വെക്കി. എവിടക്കാണ് കൊണ്ടുപോയി തള്ളിയിടും കാറും.
അന്നും തള്ളിയിടൂല.
മമ്മ വേഗം ഇറക്കി. ഗൈസ്, അങ്ങനെ നമ്മളെ പർച്ചേസിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പെരി പോവാ. പോവല്ലേ മമ്മ?
പോവുക.
ഉമ്മ ഓക്കെ. മറ്റേ ബൈക്കും ആക്കണം, അങ്ങനെ പോണ്. നേരോട്ടോ, നേരോട്ടോ, നേരോട്ടോ. അങ്ങനെ നമ്മൾ പെരന്റെ അവിടെ എത്തിക്കണ, താഴെ എത്തിക്കണ. ഇനി സാധനങ്ങൾ എടുത്താണ്ട്.
ഭാഗ്യം ആ മെഷീൻ ഓണല്ല.
ഓഫാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ കയറ്റി കുഴങ്ങിയതാക്കണ്. വണ്ടിമേം കുറച്ച് കയറ്റി, പിന്നെ ആക്കണ നടന്ന് ഉമ്മയും ഉമ്മ ആക്കണ കൊണ്ടുവരണേ. ഗൈസ്, ഇനി ഇതൊക്കെ ഉള്ളിൽ കൊണ്ട് വെച്ചാണ്ട് ഫുഡ് ഉണ്ടാക്കണം. തിന്നാൻ എന്തേലും വേണം. എന്തേലും തിന്നാണ്ടമ്മ? ഒന്നുമില്ലല്ലോ.
കൂട്ടാൻ ഉണ്ടാക്കണ്ടേ?
കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പൊ ഞൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. അങ്ങനെ ഇമ്മമ്മ അവിടെ ഫുഡ് ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്, കൂട്ടാനൊക്കെ ഇതായിക്കൊണ്ട് നിൽക്കുകയാണ്. പൂളെന്തൊക്കെ കഴിക്കണ്ടെന്ന് പറഞ്ഞേ.
അതിന്റെ ഇടയിൽ ഞാനൊരു ഉറക്കം ഉറങ്ങി. ഉമ്മ ഉറങ്ങിയോ?
എവിടെ?
ഇതൊക്കെ നമ്മളെ നമ്മൾ നടത്താൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് മുറ്റത്തേക്ക്.
എടാ മോനെ.
ലിമോ, ലിമുക്കുട്ടിയെ.
ലിമോ.
ആ, അവിടെ.
വരണമെന്നൊക്കെ ഉണ്ട് പക്ഷെ.
അതിനെ കൊണ്ടാ.
അവിടെ നിന്നോട്ടെ, ആയിക്കോട്ടെ, നിന്നോട്ടെ.
ഉമ്മാക്ക് പേടിയാണ്. കാരണം എന്താ അറിയോ, പൂച്ചാളുണ്ടായിട്ട് ഒന്നാക്കണ അവിടെ കിടക്കണേ.
പൂച്ചാളി ഇതിനെ പിടിക്കൂല.
കൊണ്ടുപോയിട്ടുണ്ടെങ്കി എന്ത്?
ഇല്ല ഇല്ല ഇല്ല, പൂച്ചാളി ഇന്റെ മുമ്പ് നിന്നെ പിടിക്കൂല. എനിക്ക് 100%.
എന്നിട്ട് എനിക്ക് ആ പൂച്ചാളെ കാട്ടാനല്ലേ? ആ, അതെ.
പിടിക്കൂല. ആ, ഈ മാടു കാടു നോക്കി. കുറച്ചേരം നേരം അതിന്റെ കൈയും കാലൊക്കെ ഇളകട്ടെ. ഏത് നേരം ഞാൻ പറഞ്ഞുതരാം, ഏത് നേരം തിന്നാൻ കൊടുക്കുക കൂട്, തിന്നാൻ കൊടുക്കുക കൂട്.
അല്ലേ?
അങ്ങനെ ആയി കഴിഞ്ഞാൽ കാര്യമില്ല.
അങ്ങനെ ആയിട്ട് ഇതിനെ നമ്മൾ വളർത്തിയിട്ട് ഒരു കാര്യമില്ല. ഇതിനെപ്പോഴും പുറത്തു കൂടി അങ്ങനെയൊക്കെ ഇങ്ങനെ വിട്ട് ശീലിപ്പിച്ചത് അതിനെ.
ലിമോ.
ഉമ്മ, അവിടെ നിന്നോ.
പൂളായോ? പൂളായി, പൂളായോ?
പൂളയായി.
അയ്യോ എന്റെ മോനെ.
പൂള നമ്മൾ വാങ്ങിയിട്ടില്ല നീലോ.
പൂള ഉമ്മ വാങ്ങിക്കണ അവിടുന്ന്. ഉമ്മ വാങ്ങിക്കണേ.
ബീഫ്.
ആ, വിളമ്പിക്കോളി വിളമ്പിക്കോളി.
ബീഫ് എന്താ മട്ടോ?
ബീഫ് എന്താ മട്ടാ എനിക്ക് കഴിച്ചൊക്കെ പറ്റുന്നത്.
ഉമ്മമാക്ക് പല്ലില്ല.
ഒഴിവ് കിട്ടിയില്ല.
കുറച്ച് മതി, എനിക്ക് കുറച്ച് മതി.
എന്നാ പുറത്ത് കിടക്കി സാധനങ്ങൾ വേഗം വരി. ഗൈസ്, അങ്ങനെ നമ്മളെ കപ്പ റെഡിയാണ്. ഉമ്മ അവിടെ വിളമ്പുന്നുണ്ട്. ഉം. ഉം. ഉമ്മ എവിടെ കറി? ആ, ചൂടാണല്ലേ?
ആ, ചൂടാണ്.
അതൊരു കൈയുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മളെ ബീഫ് കറി വെക്കണ്. ബീഫ് കറിയും പൂളയും ഇവിടെ നിരത്തി വെച്ചിരിക്കണ്. ഇപ്പൊ തട്ടി തെറിപ്പിച്ചിനൊക്കെ. അങ്ങനെ നമ്മളെ പൂളയും ഇതൊക്കെ സെറ്റാക്കിയാണ് ഇവിടെ വെച്ചിക്കണ്. എങ്ങനെയുണ്ടെന്ന് തിന്നോക്കട്ടെ. മമ്മ തിന്നോക്കി, എങ്ങനെയുണ്ട് നോക്കി.
കുറേ അടിപൊളി.
രസമുണ്ടോ? എന്തായാലും ഇനി തിന്ന് കഴിഞ്ഞിട്ട് ഇതാക്കല്ലേ.
ഗൈസ്, ഇന്റെ തിന്നൽ അങ്ങനെ നേരത്തെ കഴിഞ്ഞു. ഇതെന്താ ഈ മാറ്റി വെച്ചിരിക്കണേ? അത് പറഞ്ഞല്ലോ.
കഴിച്ചാൽ മതിയായിട്ട്.
കടിച്ചാൻ വയ്യാത്തോണ്ട് അല്ലേ?
കടിച്ചാ കിട്ടണ.
എനിക്കെന്തോ പൂള വലിയ ഇതില്ല കേട്ടോ. പൂള വലിയ ഇതില്ല. പൂളല്ലേ ബീഫ്. മമ്മാക്ക് ബീഫാണോ ചിക്കൻ ഇഷ്ടം?
ബീഫ്.
ബീഫ്. മമ്മ ബീഫിന്റെ ആളാട്ടോ. മമ്മാക്ക് ബീഫാണ് ചിക്കനാണോ?
ബീഫ്.
മീൻ ബീഫിന്റെ ആളാ. അനക്കോ?
എനിക്ക് ആദ്യം കോഴി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ബീഫ് ചെറുതായിട്ട് പല്ലിനോട് കുടുങ്ങിയോണ്ട് ഇപ്പൊ ചെറുതായിട്ട് ഇതാ പല്ലിനോട് കുടുങ്ങി കഴിഞ്ഞാൽ പോലെ.
എനിക്ക് ബീഫ് വലിയ ഇതില്ല കേട്ടോ. എനിക്ക് ചിക്കൻ ഇഷ്ടം. പക്ഷെ എനിക്കിതിന്റെ ചടപ്പെന്താ, ഈ കയ്യുമ്മ അങ്ങനെ ഒട്ടിപ്പിടിക്കും.
നെയ്യോ സോപ്പിടി കഴിക്കാൻ കഴിക്കാൻ മടിയാണ് കഴിച്ചു എനിക്ക്.
സോപ്പിട്ട് കേക്കിന്റെ അല്ല.
അല്ലേ മമ്മ?
അതിന്റെ
എന്നിട്ട് ബീഫിന് പറ്റല്ലേ?
കോഴി എന്നാ കേടാണ്. ഇത് എത്ര തിന്നാലും കേടില്ല.
ആര് പറഞ്ഞു? അതേതാ അറിവ്? അത് പറഞ്ഞുതരുമോ?
അല്ലമ്മ, ഇത് ഷുഗറിൽ എടുക്കാൻ പറ്റൂല.
ഡോക്ടർ കദീസ.
അല്ലേ?
ഡോക്ടർ കദീസാത്ത അല്ലേ?
അങ്ങനെയാണോ? ആ, ആർക്കറിയാം.
ഇത് ഷുഗർ.
ആർക്കറിയാം, നമുക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ബീഫായാ മതില്ലേ?
തിന്നാ മതിയാന്നില്ലേ?
ആ.
ഇറച്ചിണ്ടായ മതി.
ഇമ്മമ്മ ഏട്ടാ പറഞ്ഞത് ബീഫ് വാങ്ങ് ബീഫ് വാങ്ങുന്ന്.
ഇത് ഇഷ്ടമാണ്.
നമ്മക്കെന്ത് ബീഫ്?
മമ്മ കോഴി ഉണ്ടെന്നുണ്ടെങ്കിലും ഇറച്ചിയുടെ മാറ്റി വെക്കും. മമ്മക്ക് അധികം മമ്മക്ക് ചാറ് മതി. ബീഫാണെന്നുണ്ടെങ്കിൽ ബീഫൊക്കെ തിന്നും.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. ചെറിയൊരു വ്ളോഗാണ്.
രാവിലെ പോയി അവിടെ പോയി സാധനങ്ങൾ വാങ്ങി അത് വെച്ചുണ്ടാക്കി, അത്രേ ഉള്ളൂ.
രസം താത്താക്ക് കൊണ്ടു കൊടുത്താ ഓക്ക് ഇത് പൂള ഇഷ്ടാണ്.
നമ്മള് താത്ത പ്രഗ്നന്റ് ആയി കിടക്കുകയാണ്. താത്തക്ക് പൂള ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പൂള കൊണ്ടുപോയി കൊടുക്കണം.
അപ്പൊ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കിട്ടണം. അതെല്ലാവർക്കും ബൈ ഗൈസ്.
ഞാനും പോട്ടെ.
എങ്ങോട്ട്? ആ, എന്നാ താത്ത പോരുണ്ട്, പോരി. അയ്യ, ആയിട്ടില്ല.
അല്ല.
ആദ്യം എന്നാ ആൾക്കാരോട് എന്നാ പറഞ്ഞു. എന്നാ ഗൈസ്, അടുത്ത നമുക്ക് വീഡിയോസ് കാണാം.
അസ്സലാമലൈക്കും, അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമലൈക്കും. എല്ലാരും അടുത്ത വീഡിയോയിൽ കാണി, ഈ വീഡിയോയും കാണി.
പിന്നെ ഒരു കാര്യം, നമ്മളെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യലില്ല. ഒന്ന് സബ്സ്ക്രൈബും പാടെ ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോസിൽ കാണാം. അടുത്ത വീഡിയോസ് പറഞ്ഞാൽ നാളെ തന്നെ കാര്യം. നമ്മൾ വീഡിയോ ഡെയിലി ഡെയിലി പോസ്റ്റ് ആക്കുന്നുണ്ട്. Okay, bye.